തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ CPM-നെ കുടുക്കാനാണ് ED ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടിട്ട് MM വർഗീസിനെയും PK ബിജുവിനുമൊക്കെ അന്വേഷണ വിധേയമാക്കി ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് അവരെ ഹാജരായി. ED പുതിയതായിട്ട് പറയുന്നത്, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ വീണ്ടും പറയുന്നത്, കേരളത്തിലെ 22 സഹകരണ ബാങ്കുകളിൽ കരുവന്നൂർ മോഡൽ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് CPM എന്നാണ് പറയുന്നത്.
ED പറഞ്ഞത് തീരെ കുറഞ്ഞു പോയി. 300 ചില്വാനം സഹകരണ സംഘങ്ങളിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് സഹകരണ മന്ത്രി VN Vasavan നിയമസഭയിൽ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ക്രമക്കേടുകൾ നടന്ന സ്ഥലങ്ങൾ, അതിൽ കരുവന്നൂരുമുണ്ട്, കണ്ടലയുമുണ്ട്. കണ്ടലയെ പറ്റി ഇപ്പം ആരും മിണ്ടുന്നില്ലല്ലോ. ഏതാ ഭാസുരാംഗനെ ED arrest, പിന്നെ എവിടെ പോയി ഭാസുരാംഗനെ പറ്റി കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. കാരണം ഈ മെയിൻ ബഹളത്തിൻ്റെ സൈഡിൽ കൂടെ CPI അങ്ങ് രക്ഷപ്പെട്ടു.
അതെ,
ഭാസുരാംഗൻ CPI ആണ്. കരുവന്നൂർ മാത്രം ബഹളം നടക്കുന്നു. ഇപ്പോൾ ED എത്ര 20ഓ 22ഓ ബാങ്ക് എന്നൊക്കെ പറയും.
22.
മൊത്തം 300 ചില്ലാനും ഉണ്ടെന്ന് വാസവൻ സമ്മതിച്ചിട്ടുണ്ടെന്നേ. ഞാൻ പറയുന്നത് സകലമാന സഹകരണ ബാങ്കിലും ഈ കലാപരിപാടി നടന്നിട്ടുണ്ട്. എപ്പോൾ നിങ്ങൾ ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾ കാർഷിക വായ്പയ്ക്കൊക്കെ ആയിട്ട് ചില്ലറ കാര്യത്തിന് വെച്ചിരുന്ന സാധനം അത് ഊതി വീർപ്പിച്ച് കൊമേർഷ്യൽ വായ്പ കൊടുക്കുക, സ്കൂട്ടർ മേടിക്കാൻ വായ്പ കൊടുക്കുക, കട തുറക്കാൻ വായ്പ കൊടുക്കുക, ഇങ്ങനെ നിങ്ങൾ പിന്നെ അതിനെ ബാങ്ക് എന്ന് വിളിക്കാൻ തുടങ്ങുക. റിസർവ് ബാങ്ക് പലതവണ പറഞ്ഞു, നിങ്ങൾ ബാങ്ക് ബാങ്ക് എന്ന് വിളിക്കരുത്, ഞങ്ങളുടെ ബാക്കപ്പ് ഇതിനില്ല, നിങ്ങൾ നബാർഡിൻ്റെ കീഴിലാണ്, ഇതൊക്കെ ഇല്ല. ഈ കേരള ബാങ്ക് എന്ന് പറഞ്ഞ് എല്ലാം കൂടെ ചേർത്ത് വലിയ ബാങ്ക് ഉണ്ടാക്കി. അതിൻ്റെ പേരിൽ രാഷ്ട്രീയ ലഹളയൊക്കെ നടന്നു. അതിൽ ഇപ്പോൾ കേരള ബാങ്ക് എന്നും എഴുതും, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നും എഴുതും.
ബാങ്ക് ബാങ്ക്
എന്ത് വാങ്ങിക്കോട്ടെ, അവരിങ്ങനെ ബാങ്ക് ബാങ്ക് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുകയാണ്. ക്രമക്കേടുകൾ സകല ബാങ്കിലും ഉണ്ട്. ഈ കരുവന്നൂർ ബാങ്കിൽ നടന്നത് എന്താണെന്നറിയാമോ? ഇപ്പോൾ നടന്നത് എന്താണ് എന്ന് പോലും അറിയാൻ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇതിൻ്റെ സോഫ്റ്റ്വെയർ അലമ്പാക്കി.
അതിനെ
ഇവരുടെ തന്നെ ഒരു സ്റ്റാഫ്, CPM-കാരി, സീനിയർ ക്ലാർക്ക്, അവരാണ് പോലീസ് സ്റ്റേഷനിൽ ആദ്യം ഈ അറിയിപ്പ് കൊടുക്കുന്നത്. അവർ പറഞ്ഞ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് പോലീസ് FIR ഇടുന്നത്. അതിനുശേഷം എത്രയോ കാലം കഴിഞ്ഞാണ് ED പ്രത്യക്ഷപ്പെടുന്നത്.
ED വരുന്നത്.
അന്നൊക്കെ ഇവർ ഞങ്ങൾ മാന്യന്മാരാണ്, ഇവിടെ യാതൊരു കുഴപ്പമില്ല, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ കാശ് ഞങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. കൊടുക്കാൻ പറ്റില്ല, കാരണം അത്ര വലിയ തട്ടിപ്പാണ് നടന്നത്. ഈ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അതിനൊരു പരിധിയുണ്ട്.
അതെ,
ഇപ്പോൾ ഇവർക്ക് പുറത്ത് ശരി വില്ലേജ് അത് ഇതെന്ന് പറഞ്ഞ് ചെറിയൊരു പരിധിയുണ്ട് കരുവന്നൂർ ബാങ്കിന്. കരുവന്നൂർ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലെ വലിയൊരു ബാങ്കാണ്.
അത് അവരുടെ പരിധിയുണ്ട്. ഈ പരിധിക്ക് പുറത്തുള്ള ആളുകൾക്കും ഇവർ ലോൺ കൊടുത്തു, ഇല്ലാത്ത ആളുകൾക്ക് ലോൺ കൊടുത്തു, വെറുതെ അഡ്രസ്സ് എഴുതി ഉണ്ടാക്കിയിട്ട് അവർക്ക് ലോൺ കൊടുത്തു. ഇങ്ങനെ ചെയ്ത് ചെയ്ത് അതിന് ഈ സോഫ്റ്റ്വെയർ അക്കോർഡിംഗ്ലി മോഡിഫൈ, ഇവരുടെ തട്ടിപ്പ് പുറത്ത് വരാതിരിക്കാനായിട്ട് സോഫ്റ്റ്വെയർ മാറ്റി മാറ്റിക്കൊണ്ടിരുന്നു. ഇതിപ്പോൾ നിയന്ത്രണത്തിലല്ല, ആരുടെയും നിയന്ത്രണത്തിലല്ല. അതുകൊണ്ട് സോഫ്റ്റ്വെയർ നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധ്യമല്ല. പലതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, പലതും ആഡ് ചെയ്തു, അങ്ങനെ കോംപ്ലിക്കേറ്റഡായി സാധനം. ഇത് 22 എന്ന് ഇതിക്ക് ഇപ്പോൾ കിട്ടിയ അറിവായിരിക്കാം, പക്ഷേ 300 ചില്വാനം ഉണ്ട് എന്ന് വാസവൻ തന്നെ നിയമസഭയിൽ സമ്മതിച്ചിട്ടുണ്ട്. ക്രമക്കേടെന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് ഞങ്ങൾ ചെയ്തതെന്നും പറഞ്ഞിട്ടില്ല. ബട്ട് ആരാ ചെയ്യുന്നതെന്ന് അറിയാമല്ലോ നമുക്ക്. ഈ ഭരണസമിതി ആരുടെയാണോ അവരാണ് ഈ ക്രമക്കേട് നടത്തുന്നത്.
തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പിനും ഇഡി ഒരു കത്ത് നൽകിയിട്ടുണ്ട്. അതിലാണ് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാത്രമല്ല, തൃശ്ശൂരുമായി ബന്ധപ്പെട്ടിട്ട് CPM-ന് 81ഓളം രഹസ്യ അക്കൗണ്ടുകളുണ്ട്, അതുപോലെ 90% ഭൂമികളുണ്ട്. ഇതിൻ്റെ ഒന്നും കണക്കുകൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും ഇഡി പറയുന്നുണ്ട്.
ഈ ഇപ്പം മനസ്സിലായോ ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം എന്തുകൊണ്ട് CPM എതിർത്തു?
അതെ.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിൽ ഒരു റെക്കോർഡുണ്ട്. അത് പബ്ലിക് അറിയില്ല, എനിക്കും ഗൗതമിനും അറിയാൻ പറ്റില്ല. പക്ഷേ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുണ്ട്. കിട്ടിയ രാഷ്ട്രീയ പാർട്ടിക്ക് അറിയാം, കൊടുത്ത ആളിനും അറിയാം, നമുക്കറിയാം, പബ്ലിക്കിന് അറിയാൻ പറ്റില്ല. പക്ഷേ സ്റ്റേറ്റ് ബാങ്കിൽ പോലും ഒരു റെക്കോർഡില്ലാതെ ഈ തെരഞ്ഞെടുപ്പിന് പണം ഉപയോഗിക്കണം. അതാണ് CPM നടത്തിയ സ്കീം. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം പാരവയ്ക്കുക ഇലക്ട്രൽ ബോണ്ടിന്. നമ്മുടെ കാര്യം ഭംഗിയായിട്ട് നടക്കും കോപ്പറേറ്റീവ് ബാങ്ക് വഴി. അങ്ങനെയാണ് ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ട് ഒളിച്ചു വയ്ക്കുകയും അതിൽ കള്ളപ്പണം പാർക്ക് ചെയ്യുകയും ഈ ഓപ്പറേഷൻസ് എല്ലാം നടത്തിയിരിക്കുന്നത്. ഇതൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടില്ല, അതൊരു ചട്ടലംഘനമാണ്. ഇതിനൊന്നും ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ല, അത് ചട്ടലംഘനമാണ്. പിന്നെ ഭൂമി മറിച്ച് കച്ചവടം ചെയ്യുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ പാർട്ടി കമ്മിറ്റി പോലും അറിയാം, ഈ വ്യക്തികളങ്ങ് കൈമാറുകയാണ്. മൊത്തം കള്ളത്തരം നടത്തുമ്പോൾ അതിൽ കുറച്ച് കാശ് ഞാനെടുത്താൽ ഗൗതമിന് പുറത്ത് പറയാൻ പറ്റുമോ? പറ്റില്ല. പാർട്ടി കമ്മിറ്റിയിൽ ഗൗതം ഉന്നയിക്കും, ഇങ്ങനെ 10 കോടി രൂപ അടിച്ചു മാറ്റിയെന്ന്. അപ്പോൾ ഞാൻ, നീ 5 കോടി അടിച്ചു മാറ്റിയില്ലേ, അതിനൊന്നുമില്ല ഇനി. അപ്പോൾ കമ്മിറ്റിയിലെ ബാക്കിയുള്ളവർ പറയും മതി മതി മതി, കൂടുതൽ ചർച്ച ചെയ്യണ്ട.
അപ്പൊ പിന്നെ ഒന്നും മിണ്ടില്ല,
കാരണം അവരും കണ്ടിട്ടുണ്ട്, അവരുടെ പേര് പുറത്തു വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ നമ്മളെ രണ്ടുപേരും മതി, നിങ്ങളിങ്ങനെ വഴക്കിടാതെ മതി പോട്ടെ ഇവിടെ വെച്ച് നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ രണ്ടുപേരെയും ശാന്തരാക്കും. എന്തുകൊണ്ടാണ് അവർ ശാന്തരാക്കുന്നത് നമുക്കും അറിയാം, കാരണം അവർ ഇതിലും വലിയ കള്ളന്മാരാണ് കമ്മിറ്റിയിലിരിക്കുന്നത്. ഇങ്ങനെ ആർക്കും ആർക്കും പുറത്ത് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ സകലമാന കള്ളത്തരവും നടക്കുന്നുമുണ്ട്. ഈ അവസ്ഥയിൽ ആദ്യത്തെ പൊട്ടിത്തെറി ഉണ്ടായത് കരുവന്നൂരാണെന്നേ ഉള്ളൂ. ഇനി ഓരോന്നോരോന്നായിട്ട് പൊട്ടും.
പുറത്തു വരും.
ഓൾറെഡി പൊട്ടിയ ബാങ്കുകളുണ്ട്. എത്ര സ്ഥലത്ത് ആൾക്കാർ കാശ് കിട്ടാനായിട്ട് ക്യൂ നിൽക്കുന്നു, അതൊന്നും മീഡിയ ഒന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ക്യൂ. അതെ അതെ അതെ.
ഇപ്പോൾ മീഡിയയ്ക്ക് ഒരു പിണറായി വിജയനെ സംരക്ഷിക്കാനൊരു ബാധ്യതയും കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് കരുവന്നൂർ കരുവന്നൂർ ഇട്ടിങ്ങനെ കളിക്കുന്നതല്ലാതെ മറ്റ് സഹകരണ ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് കാശ് കൊടുക്കുന്നില്ല. 2 മാസം കഴിയട്ടെ, വരട്ടെ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ കാശിട്ടവൻ്റെ ഒക്കെ പോയി കഴിഞ്ഞു. അതാണ് യാഥാർത്ഥ്യം. സർക്കാരെടുത്ത് കൊടുക്കുന്നതിന് സർക്കാരിൻ്റെ ഉണ്ടോ ഇത്?
അതെ അതെ.
മാത്രമല്ല, സർക്കാർ എങ്ങനെ എടുത്ത് കൊടുക്കും? ഇപ്പോൾ ഞാൻ ഗൗതമിൻ്റെ 10,000 രൂപ വെട്ടിച്ചു. സർക്കാർ ഗൗതമിന് 10,000 രൂപ തരണം, എവിടുത്തെ ന്യായമാണ്? അത് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ നിയമപരമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റില്ല.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇത്തരം രീതിയിൽ ഇഡിയുടെ ഒരു അന്വേഷണം വരുന്നതെന്ന് പറയുന്നത് അതിനെ ആയുധമാക്കുകയാണ്, BJP പകപോക്കുകയാണ്.
അതൊക്കെ ഇങ്ങനെ പറയാമെന്ന് പോലെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞത് നേരമുണ്ട്. ഒരിടത്തല്ലേ ഒരിടത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് ചെയ്തതെന്ന് വെച്ചോ, ഓ അവൻ തെരഞ്ഞെടുപ്പ് വരെ നോക്കിയിരുന്നു, അത് കഴിഞ്ഞ് അവൻ്റെ അധികാരം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവനെ പണി തുടങ്ങി. അതിന് മുമ്പ് നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ ജനരോഷം ഉയരുമെന്ന് അവനറിയാം. അതുകൊണ്ടവൻ ചെയ്തില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചെയ്തു. അത് ന്യായമല്ലേ? തെരഞ്ഞെടുപ്പ് സമയത്ത് EDയുടെ ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാൽ സഹതാപം CPM പോകും. അത് കണക്ക് കൂട്ടിയിട്ട് ഇപ്പം വേണ്ട, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് തീരുമാനം, അങ്ങനെ ആരോപണം നടത്തും. തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്ത് കഴിഞ്ഞാലോ, ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞങ്ങളെ ചീത്തയാക്കാൻ വേണ്ടി ചെയ്തു. എപ്പോൾ ചെയ്ത് കഴിഞ്ഞാലും എന്തെങ്കിലും ന്യായം കുറ്റം പറയാം. പിന്നെ തെരഞ്ഞെടുപ്പും ഇന്ത്യയിൽ ഒന്നല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പില്ലാത്തൊരു നേരം നമുക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭയുടെ ഉപതെരഞ്ഞെടുപ്പ്, ഏതെങ്കിലുമൊക്കെ കിളവിന് ഇതിനിടയ്ക്ക് ചത്തുപോകുമല്ലോ, ഉടനെ അവിടെ ഉപതെരഞ്ഞെടുപ്പ്, അപ്പോഴത്തേക്ക് നിയമസഭ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, അവിടെയും കളവന്മാരുണ്ട്, അവരും ചാകും, അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ്. ഒരാൾ രാജിവെച്ചു, സുഖമില്ലാതെ, ആ ഉപതെരഞ്ഞെടുപ്പ്. പിന്നെ കോളേജ് തെരഞ്ഞെടുപ്പ്, സ്കൂൾ തെരഞ്ഞെടുപ്പ്, സൊസൈറ്റി തെരഞ്ഞെടുപ്പ്, റോട്ടറി ക്ലബ്ബ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പോട് തെരഞ്ഞെടുപ്പാണ് ദിവസവും. ഇത് തന്നെയാണ് പണി. നമുക്ക് വേറെ ഇത് അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിട്ട് ഇന്ത്യയിൽ ഒരു പണിയും നടക്കില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ട് അത് വൺ നേഷൻ വൺ ഇലക്ഷൻ നമുക്ക് എല്ലാം കൂടെ ഒരു 90 ദിവസത്തിനുള്ളിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, നിയമസഭ, ലോക്സഭ, ഈ മൂന്നും കൂടെ ഒരു 90 ദിവസത്തിനകം തീർക്കാമെന്ന്. ഏയ് അതൊന്നും പറ്റില്ല, ജനാധിപത്യ വിരുദ്ധം. കാരണം ദിവസവും ഈ ചെണ്ടകൂട്ടം ആവശ്യമാണ്.
അതെ.
എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പ് വേണം. ഇത് പണ്ടിറങ്ങാണ്ട് ഒരു 90 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലെ സകല തെരഞ്ഞെടുപ്പ് ഈ 90 ദിവസം കൊണ്ട് തീർത്തോളണം. ലോക്സഭ, നിയമസഭ എല്ലാം. അതിൻ്റെ ശുപാർശയാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി കൊടുത്തിരിക്കുന്നത്. മിക്കവാറും ഈ അടുത്ത ടേം മോദി അധികാരത്തിൽ വരുമ്പോൾ, വന്നാലല്ല വരുമ്പോൾ ഇത് നടപ്പിലാകും, വൺ നേഷൻ വൺ ഇലക്ഷൻ. കാരണം ഇങ്ങനെ ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാൻ പറ്റില്ലെന്ന് എപ്പോഴും തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് എത്ര സാധാരണ മനുഷ്യരോട് ചോദിച്ചു നോക്ക്, ചേട്ടാ വോട്ട് ഞാൻ ആർക്കും വോട്ട് ചെയ്യാനുമില്ല, നീ തലവേദനയായി ഇതാ പറയുന്നത്. തെരഞ്ഞെടുപ്പ് സംഭാവന ചോദിക്കുക, പോസ്റ്റർ ഒട്ടിച്ചു, പോസ്റ്റർ കീറി എന്ന് പറഞ്ഞാൽ അതിന് ബഹളം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ നമ്മളേതെങ്കിലും ഒരു ഭിത്തിയിൽ ചാരി നിൽക്കുമല്ലോ, ഈ എറണാകുളത്തെ 2 സ്ഥാനാർത്ഥിമാരുടെ പോസ്റ്ററുണ്ട്. അതിന് നടുക്ക് ഒരു കാല് വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. കൃത്യം അവിടെ കാല് വെച്ച് ഞാൻ ആ ഭിത്തിയിൽ ചാരി നിന്നു. മനുഷ്യനെവിടെയെങ്കിലും ചാരണ്ടേ, ഞാൻ വയസ്സായി തുടങ്ങി. ഈ ചാരിയത് ഈ സ്ഥാനാർത്ഥിയുടെ മുഖത്തായി പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് തല്ല് കിട്ടും. സകല സ്ഥലത്തും ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുക. സത്യത്തിന് ഞാൻ തെരഞ്ഞെടുപ്പിനെ ശപിച്ചു പോയി.
ഈ വൺ നേഷൻ വൺ എലക്ഷൻ വരുന്നത് ഈ BJPയുടെ ഒരു ഏകാധിപത്യത്തിലേക്ക് നയിക്കുന്നൊക്കെ പറയുന്ന ആരോപണം എന്തുമാത്രം ശരിയാണ്?
അല്ല, അത് ഇലക്ഷനിൽ അവർക്ക് അതിന് മാത്രം ഭൂരിപക്ഷം കിട്ടുന്നു. അതിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ ജനങ്ങൾ ഗൗതമിനെ പിന്തുണച്ച് വോട്ട് ചെയ്ത് പിന്നെ ഞാൻ കിടന്ന് നിലവിളിക്കുന്നു, ആ ഏകാധിപതിയാണ്, ഏകാധിപതി ആണ്. വാസ്തവത്തിൽ ഓരോ നിയോജകമണ്ഡലത്തിലും ഒരു ഏകാധിപതിയല്ലേ ഉണ്ടാകുന്നത്.
അതെ.
ഒരു നിയമസഭാ മണ്ഡലം എടുക്കുക, അതിലൊരു 35-40% വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ ജയിച്ചു. 60% ജനങ്ങളെ അയാൾക്കെതിരാണെന്ന് ഓർക്കണം. 40% വോട്ടേ അയാൾക്കുള്ളൂ.
ഓക്കെ, അത് മനസ്സിലായി.
അതിനർത്ഥം എന്താ? 60% അയാളെ ഇഷ്ടപ്പെടാത്തവരാണെന്നല്ലേ. അപ്പോൾ ന്യൂനപക്ഷത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് അല്ലേ അയാൾ ജയിച്ചു പോകുന്നത്? ഏകാധിപതിയല്ലേ അയാൾ? രണ്ടാമതൊരാൾ ജയിക്കുന്നില്ലല്ലോ. ഇത് see, that is an inherent problem in democracy. ഡെമോക്രസിക്കുള്ളിൽ പണ്ട് മുതലേ ഈ പ്രശ്നമുണ്ട്. നമ്മൾ ഡെമോക്രസി എന്ന് പറയുന്നത് ഏറ്റവും നല്ല സംവിധാനമായതുകൊണ്ടല്ല, ഉള്ളതിൽ മെച്ചപ്പെട്ടത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഓരോറ്റ പ്രധാനമന്ത്രിക്ക് 50% കൂടുതൽ വോട്ട് കിട്ടിയിട്ടില്ല. ഏറ്റവും കൂടുതൽ കിട്ടിയത് രാജീവ് ഗാന്ധിക്കായിരുന്നു എൻ്റെ ഓർമ്മ.
അതെ അതെ.
അതുപോലും 49 അപ്പോഴും ഭൂരിപക്ഷം രാജീവ് ഗാന്ധിയെ ഇഷ്ടപ്പെടാത്തവരാണ്. ബട്ട് രാജീവ് ഗാന്ധി 424 വോട്ടായിരുന്നു, 4-ൽ 3 ഭൂരിപക്ഷമായിരുന്നു, ഭരിച്ചില്ലേ? അത് ജനാധിപത്യത്തിൻ്റെ ഒരു ഇൻഹറൻറ്റ് പ്രോബ്ലമാണ്.
എന്തായാലും എന്തായാലും നമുക്ക് കരുവന്നൂരിലേക്ക് തിരിച്ചു വരാം. ഇത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഏതെങ്കിലും രീതിയിൽ വലിയൊരു ബെനിഫിറ്റ് ആവില്ലേ?
ആവും.
ഉറപ്പാണ്.
പിന്നെ സിറ്റിംഗ് ഈ ഡിസ്പെൻസേഷൻ, അതായത് LDF, അതിനെതിരായ എല്ലാ കാര്യവും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് വരും, മുരളീധരന് അനുകൂലമായിട്ട് വരും
സുനിൽകുമാർ മൂന്നാമത്തേക്ക് പോകും.
എന്നൊന്നും പറയാൻ ഞാൻ പക്ഷേ ഇവർക്ക് ബെനിഫിഷ്യലായിട്ട് വരും.
എന്തായാലും 15-ാം തീയതി മോഡി കേരളത്തിൽ വരികയാണ്, കുന്നംകുളത്തും അതുപോലെ ആറ്റിങ്കിലൊക്കെ. തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഒരു കാര്യം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഈ കാര്യം പറയുന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ആളുകൾ ഉറ്റുനോക്കുകയാണ് എന്താവും കരുവന്നൂർ എന്നുള്ളത്. എന്തായാലും CPM-ൻ്റെ കള്ളന്മാരെ ഇതിൽ പിടികൂടണം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം CPM-ൻ്റെ ഒരു വലിയൊരു അടിത്തറ തന്നെയാണ് ഈ ഒരു ജനകീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്.
യെസ്.